അല്ല അല്ല, ഒരാളെ തല്ലുമ്പോ നാലാളെ വിളിച്ച് കൂട്ടണം. അതാണ് അതിന്റെ ഒരു, അല്ല, അതാണ് അതിന്റെ ഒരു വർക്ക്.
നാലാള് കാണണം.
നാലാള് കാണണം.
അപ്പൊ തുടങ്ങാല്ലേ? ഹര ഹരോ ഹര.
ഷാജഹാൻ ഇതാ കടന്നു വരുന്നു, ഊക്ക് വാങ്ങാനായി.
Best of luck.
ജിന്നെ പറഞ്ഞു കൊടുക്കലേ എനിക്കൊരു പ്രശ്നമില്ല നായെ. പക്ഷെ ജിന്നെ തന്തര പറഞ്ഞു അത് ഈ സാജ സഹിക്കൂല മോനെ.
കാരണം തന്തയില്ല, തന്തയില്ലാത്തമാരെ കുറിച്ച് തന്തക്ക് വിളിച്ച പ്രശ്നമാണ് അത്. റിയലി സോറി ഷാജഹാനിക്ക, സോറി. അത് എനിക്ക് എന്റെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്ക് ആണ്. നിങ്ങൾക്ക് തന്തയില്ല എന്നുള്ള കാര്യം ഞാൻ പിന്നെ അറിഞ്ഞത്. ഞാൻ ആദ്യം അറിഞ്ഞിട്ടില്ല. ഇത് അറിയുമായിരുന്നെങ്കിൽ ഞാൻ തന്തക്ക് വിളിക്കൂലായിരുന്നു. കാരണം ഇല്ലാത്തൊരു സംഭവത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് അത്രയും ഹേർട്ടാവുക.
ഇജെന്താണ് നായിന്റെ മോനെ പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേര് തന്തല്ലാത്തവരാണോ?
മലപ്പുറത്തെ പിള്ളേർ തന്തയില്ലാത്തമാരാന്ന് തൊപ്പി പറഞ്ഞെന്നും പറഞ്ഞാണ് ഇയാൾ നടക്കുന്നത്. ഇന്നലെ ഞാൻ വന്നിട്ട് ഇയാള് വയ്യ പോന്ന പെമ്പിള്ളേരോട് തെണ്ടിത്തരം പറഞ്ഞതിന് ഞാൻ ഇയാളെ തന്തക്ക് വിളിച്ച്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്.
അതിന് ഇയാൾ എന്ത് ചെയ്തറിയോ? ഇത് മലപ്പുറത്തുകാർ, മലപ്പുറത്താറെ മുന്നിൽ വെച്ചിട്ട് അതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുക. മലപ്പുറത്താറ തൊപ്പി തന്തക്ക് വിളിച്ചതാ നോക്ക്. അതായത് സ്വന്തമായിട്ട് ഇത് എടുക്കാനുള്ള ആണത്വം ഇല്ല ഈ നാറിക്ക്.
പോയി ചത്തുടടാ.
ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു നട്ട് കള പറഞ്ഞിട്ട് പച്ച കള്ളം പറഞ്ഞിട്ട് അതിന്റെ ബാക്കിൽ ഒളിച്ചിരിക്കുക. മലപ്പുറത്താറ മുന്നിൽ വെച്ചിട്ട് ബാക്കിൽ നിൽക്കുകയാണ് ഈ ശിഖണ്ഡി. അതായത് എല്ലാവർക്കും അറിയാം ഞാൻ മലപ്പുറത്താരൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ വിളിച്ചത് ഇവന്റെ തന്തക്കാന്ന്. പക്ഷെ എന്നിട്ടും അവിടെ പോയി ഒരു പച്ചക്കള്ളം പറയാം. അത് എങ്ങനെയാണ് അതിനുള്ള?
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഒറ്റ കാര്യം മാത്രം എനിക്ക് കാര്യം പറഞ്ഞില്ല, ബാക്കിയെല്ലാം ഒക്കെ ആ ഒറ്റ കാര്യം എടേ അപ്പൊ ഷാജഹാനൊക്കെ പൂക്കിയായിരുന്നാ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇതെന്ന് കരള് പെട്ടെന്ന്.
ആയ് കർളു, ആയ് തൊപ്പി, ആയ്, ആയ്.
ഇവൻ ആളും മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ഈ കുണ്ട ഷാജഹാൻ ഒരു നാണുമാനും ഇല്ലടാ, നാണുമാനും ഇല്ല ഇവന്. അയ്യേ എടാ, മുട്ടുമ്പോ ആണുങ്ങളോട് മുട്ടണമെന്നുണ്ടടാ എനക്ക്. ഇന്നത്തെ ഹിജടകളോട് മുട്ടാൻ എനക്ക് കുറച്ച് ഒരു ഇതുണ്ടടാ, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാര്യം പറയാലോ.
ഇനി നമ്മൾ തമ്മിൽ കാണുമോ? കാണാ. കാണരുത്. കണ്ട അടി താൻ മേടിക്കും.